പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായി പോ. കൊല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായി പോ.
நதி ரக்கம்மா பல்லாக்கு நெருப்பு நெஞ்சு குலுங்குதடி. நதி முக்குத்தி மாணிக்க செவப்பு மச்சானை இழுக்குதடி. हवा हवा ये हवा कुछ फूल उठा दे, काबुली अगली जुल्फ बता दे, अब उसको बता दे, जरा मुझको बता दे, मैं उसको मिलूंगा एक बार मिला दे, यार मिला दे,
यार मिला दे,
यार मिला दे,
यार मिला दे।
हे हे हे।
ചെങ്കലടിക്കും മുമ്പേ ചെമ്പപ്പൂ വീശും മുമ്പേ ചെമ്പാവു പാടത്ത് ചപ്പനും നീലിയും തമ്പ്രാൻ പടികത്തെന്തേ തെയ്യം താർ.
തെയ്യന്താരോ, തെയ്യന്താരോ, തകതാരോ തകതാരോ.
ഇങ്ങാണ്ടിൻ കാഴ്ചയില്ലേ ഇക്കൊല്ലം ഓണം വന്നേ മടിമട മറ തമ്പ്രാൻ കുടി മല പെരിനട കുഞ്ഞാനേ തെയ്യം താർ.
തെയ്യന്താരോ, തെയ്യന്താരോ, തകതാരോ തകതാരോ. കൈത പൂക്കണ കഞ്ഞിപ്പാടത്ത് കാറ്റുമൂള നേരത്ത് ഊരക്കുന്നന് കൂമ കൂമ മൂള നേരത്ത്
കൈത പൂക്കണ കഞ്ഞിപ്പാടത്ത് കാറ്റുമൂള നേരത്ത് ഊരക്കുന്നിന്റെ പാലമോളിൽ ഭൂമ മൂള നേരത്ത്
അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാലേ പോരണ്ട പോരണ്ടാലേ. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാലേ
പോരണ്ട പോരണ്ടാലേ.
വേലക്കാവിലെ വേല കാണാൻ കോരൻ ചക്കന് പൂതി വന്ന് കോരൻ ചക്കന്റെ കൂടെ പോകാൻ വേലിപ്പെണ്ണിന് പൂതി വന്ന് വേലക്കാവിലെ വേല കാണാൻ കോരൻ ചക്കന് പൂതി വന്ന് കോരൻ ചക്കന്റെ കൂടെ പോകാൻ അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാലേ പോരണ്ട പോരണ്ടാലേ.
വേലിപ്പെണ്ണിന് പൂതി വന്ന് അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാലേ
പോരണ്ട പോരണ്ടാലേ. അല്ലാതെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി.
പാട്ടിന്റെ മേളന്താ അല്ലാരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടി പാട്ടിന്റെ മേളന്താ. ഏ മിന്നടിക്കും മേഘത്തിൽ മിന്നി മിനുങ്ങും ഗോവിന്ദ.
തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ.
ഒരുത്തിത്താരം
തൊട്ടല്ല നേരം നേരം നെഞ്ചിൽ തുള്ളാട്ടം.
ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആരോടോ തേരോട്ടാ ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആരോല തേരോട്ടാ ഗോവിന്ദ.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക്
ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാലെ പൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. വരവേൽക്കാനാളു വേണം കൊടിതോരണങ്ങൾ വേണം വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
Thank you.
Thank you, thank you very much.
Thank you, thank you very much.
വേദിയിൽ ഇന്ന് fun and music show Nadan Bros with Chakyar അവതരിപ്പിച്ച കുളപ്പുള്ളി ശശിക്കും സംഘത്തിനും ദേശകുതിര കമ്മിറ്റിയുടെ നന്ദി സമർപ്പിക്കുന്നു. ഈ പരിപാടി സ്പോൺസർ ചെയ്ത ബോധി കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങൾക്കും.